ദിവ്യരക്ഷകന്റെ പുണ്യശരീരം മരത്തിന്മേൽ തൂങ്ങിയാടുന്നു. പിളർക്കപ്പെട്ട ഹൃദയവുമായി മറിയം കുരിശിന്റെ ചുവട്ടിൽ. ഈശോയുടെ വശസ്സിൽ ചാരിക്കടന്ന് അവിടത്തോട് സ്നേഹപ്രകടനം നടത്തിയ യോഹന്നാൻ വിങ്ങുന്ന ഹൃദയവുമായി മാതാവിനടുത്ത് നിൽക്കുന്നു. ശോകാർദ്രമായ രംഗം, നീണ്ട നിശ്വാസങ്ങൾ, തേങ്ങലുകൾ, വിങ്ങിപ്പൊട്ടലുകൾ, ഓരോ നിമിഷവും ഓരോ യുഗമായി നീണ്ടുപോയി. ഈശോ തന്റെ പിതാവിന് സ്വയം സമർപ്പിച്ചു. സൂര്യൻ ഇരുണ്ടു, കാർമേഘപടലങ്ങൾ ആകാശത്തെ മൂടി, ആരവം നിലച്ചു, ജനം പേടിച്ചരണ്ട് ഓടിമാറി. അതാ ഒരു സ്വരം, സത്യമായും ഇവൻ ദൈവപുത്രനായിരുന്നു. ഭയപ്പെട്ടു വിറച്ച ശതാബ്ദന്റെ വാക്കുകൾ. കാൽവരിയിലെ കുരിശിന്റെ ചുവട്ടിൽ അഭയം പ്രാപിക്കുന്നതിന് മുമ്പ് നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം, മറ്റുള്ളവരെ കുറിച്ച് നന്മ പറയാൻ ഞാൻ എത്ര തവണ ശ്രമിച്ചിട്ടുണ്ട്? സത്യം സത്യമായി തന്നെ വിളിച്ചു പറയാനും ആരൊക്കെ എതിർത്താലും സത്യമേ പറയൂ എന്ന ഉറച്ച ശബ്ദത്തോടെ പറയാൻ ഈശോയുടെ ദിവ്യശരീരത്തിന് മുന്നിൽ നിൽക്കുന്ന ശതാത്മിതൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈശോയെ, സമൂഹത്തിന്റെ ആരവങ്ങൾക്കിടയിലും ചങ്കുറപ്പോടെ സത്യത്തിന്റെയും നീതിയുടെയും ചെങ്കോൽ ഉയർത്തിപ്പിടിക്കാൻ എന്നെ ശക്തനാക്കണം.